വന്നല്ലോ എതിർകക്ഷി. അയ്യോ ദേ അങ്ങോട്ട് കൊടുക്കടി.
യു ഡി എഫ് നേതൃത്വത്തിന്റെ മുന്നിൽ പുതിയ ചില ഉപാധികൾ വെച്ചിരിക്കുകയാണ് പി വി അൻവർ എന്ന് കേൾക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരം കിട്ടിയാൽ ആഭ്യന്തരമോ വനം വകുപ്പോ തനിക്ക് കിട്ടണം, മന്ത്രിസ്ഥാനം കിട്ടണമെന്ന് അൻവർ യു ഡി എഫിനോട് ആവശ്യപ്പെട്ടു എന്നാണ്. ഇല്ലെങ്കിൽ വി ഡി സതീശനെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആഭ്യന്തരം ഞാൻ വിട്ടു തരില്ല.
എന്നെ ഇപ്പൊ ഇന്ന് രാവിലെ ഒമ്പത് മണി വരെ വീണ്ടും വിളിച്ചിട്ടുണ്ട്.
രാത്രിയോ അതോ പകലോ?
വളരെ ഉത്തരവാദിത്തപ്പെട്ടവർ. അവർ ഞാൻ മുന്നോട്ട് വെച്ച ചില ഓഫറുകൾ തന്നിട്ടുണ്ട്. ഞാൻ അവരുടെ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ.
കുടുംബത്തിന് മാനക്കേടുണ്ടാക്കാനും പത്രക്കാർക്ക് കഥകളുണ്ടാക്കാനും കോമാളി വേഷം കിട്ടി ഇറങ്ങിയിരിക്കുക.
സംശയമുണ്ടോ? കഷ്ടാൽ കഷ്ടം.
വി ഡി സതീശനെ യു ഡി എഫിന്റെ സ്ഥാനത്തിരുത്തിക്കൊണ്ട് ഞാൻ അതിലേക്ക് വരില്ല. കാരണം ഒരു പിണറായിയെ ഇറക്കിയിട്ട് മറ്റൊരു പിണറായിയെ, മുക്കാ പിണറായിയെ കയറ്റാൻ ഞാനില്ല.
എടോ മേന്നെ, എന്നെ താഴെ ഇറക്കാൻ താൻ കളിച്ച കളി വളരെ ചീപ്പായി പോയി. താൻ ഒന്നോർത്തോ, തനിക്കെതിരെയുള്ള വജ്രായുധം എന്റെ കയ്യിലുണ്ട്. ഞാൻ അതെടുത്ത് പ്രയോഗിക്കാൻ പോവുക.
അപ്പോൾ വീണ്ടും അവർ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പണി ചെയ്യാം, മുഖ്യമന്ത്രി പദം ഏതായാലും നിങ്ങൾ തരില്ല.
തനിക്ക് കൈയിട്ട് വരാൻ പറ്റിയ ഒരു വകുപ്പ് തന്നാ പോരെ? തരാം.
എങ്കിൽ വനം മതി.
ഞാൻ ഏറ്റെടുത്ത വിഷയം ഇവിടുത്തെ ഫോറസ്റ്റും ഇവിടുത്തെ പോലീസുമാണ്. ആഭ്യന്തര വകുപ്പും ഫോറസ്റ്റ് വകുപ്പും ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തരാൻ അഗ്രിമെൻ്റാക്കി പബ്ലിക്കായി പറയുകയാണെങ്കിൽ ഇരുപത്തിയാറിൽ ഈ യു ഡി എഫ് ഗവൺമെൻറ്റിനെ അധികാരത്തിൽ എത്തിക്കാനുള്ള മുന്നണി പടയാളിയായിട്ട് ഞാനുണ്ടാകും.
ഈശോയേ.
ഹോം മിനിസ്റ്റർ ആകാനോ? അത് നടപ്പില്ല.
മന്ത്രിയാകണമെങ്കിലേ വകുപ്പിനെ കുറിച്ച് അറിയണം, പ്രവൃത്തി പരിചയവും വേണം. ആ
അതിൽ കുറഞ്ഞ് വിശ്വസിച്ചുകൊണ്ട് ഒരു ഒന്നുകിൽ ഈ രണ്ടും എനിക്ക് തരണം.
ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് എന്ന് പറയണത് തന്നെ ഒരു പരീക്ഷയാണ്. ആ പരീക്ഷ പാസ്സായവർക്ക് മാത്രമേ മന്ത്രിയാവാൻ പറ്റൂ.
അല്ലെങ്കിൽ ഈ പറയുന്ന വി ഡി സതീശനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് മറ്റൊരാൾ ആ സ്ഥാനത്തേക്ക് വരണം. അതിനൊരു ധാരണയുണ്ട്, സ്വകാര്യമായി ഉണ്ടാക്കിയാൽ മതി.
കൊള്ളാം, അവറാച്ചന്റെ പതിനെട്ടാമത്തെ അടവ് കൊള്ളാം. ഇതേ പിള്ളേര് കളിയല്ല, ജനപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി നിസ്സാരക്കാരനല്ല.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. പക്ഷേ ആ തീരുമാനം ഉണ്ടാക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള ഉത്തരവാദിത്തപ്പെട്ട യു ഡി എഫിന്റെ എല്ലാ ലീഡർഷിപ്പും വേണം.
ഏ നീ എന്റെ മാനം കളയരുത് ഈശ്വരാ, ഇവന്റെ കെട്ടി വെച്ച കാശെങ്കിലും കൊടുത്തേക്കണേ.
പി ജെ ജോസഫ് സാറ് വേണം, ഷിബു ബേബി ജോൺ വേണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ പറയുന്ന വി ഡി സതീശനെ മാറ്റാമെന്ന്.
നക്കിയ വർത്താനം പറയരുത്, ഞാൻ തമാശ പറയല്ല.
അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പും ഈ പറയുന്ന ഫോറസ്റ്റ് വകുപ്പും എനിക്ക് നൽകണം, അത് ഉറപ്പ് തരണം.
ആഭ്യന്തരം വിട്ടൊരു കാലിരിക്കില്ല.
ആഭ്യന്തരം ആഭ്യന്തരം എന്ന് പറയാൻ തനിക്ക് എന്ത് യോഗ്യതയാണോ ഉള്ളത്?
ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഉറപ്പ് നൽകിയാൽ ഇതുകൊണ്ട് എനിക്ക് പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ളൂ. ഇനിയൊരു പിണറായിയെ സൃഷ്ടിക്കാൻ ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് തന്നെ എൻ്റെ സ്റ്റാൻഡ്.
ഏയ്, യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല. ഇവനൊക്കെ ആര് വോട്ട് കൊടുക്കാനാ?
അപ്പോൾ ഞാൻ നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ ഞാൻ എല്ലാ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോടും പറഞ്ഞതാണ്, ഈ പറയുന്നത് പോലെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഞാൻ മരിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ മുന്നോട്ട്.
ഓ, എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു. പോകുന്ന പോക്ക് കണ്ടില്ലേ, സി പി യു പോയ കമ്പ്യൂട്ടറിനെ പോലെ.